ഇമ്പോർട്ട് ഡ്യൂട്ടി അല്ലെങ്കിൽ ടാരിഫ് എന്ന ഈ ഒരു സംഭവം പല രാജ്യങ്ങളും നല്ല രീതിയിൽ ഉപയോഗിച്ചില്ല എങ്കിൽ പല രാജ്യങ്ങളുടെയും ഈഗോ ഹർട്ടാവുകയും അവര് വളരെ ലോജിക്കൽ അല്ലാത്ത രീതിയിൽ ചിന്തിക്കുകയും ഇവഞ്ച്വലി അതൊരു ട്രേഡ് വാറിലേക്ക് എത്തിയേക്കാം. എങ്ങനെയാണ് ഇമ്പോർട്ട് ഡ്യൂട്ടി മോശമായ രീതിയിൽ ഉപയോഗിക്കുന്നത് ട്രേഡ് വാറിലേക്ക് എത്തുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു കൺട്രി എ ഉണ്ട്, കൺട്രി ബി ഉണ്ട്. ഈ കൺട്രി എ കൺട്രി ബിയിൽ നിന്ന് കുറച്ച് പ്രൊഡക്ട്സ് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അതിന്റെ പുറത്തൊരു ഇമ്പോർട്ട് ഡ്യൂട്ടി അല്ലെങ്കിൽ ടാരിഫ് വെക്കുന്നു. അപ്പൊ ഇത് കാണുമ്പോൾ കൺട്രി ബി എന്ത് ചെയ്യും? കൺട്രി ബി വെറുതെ ഇരിക്കില്ലല്ലോ. കൺട്രി ബി നോക്കുമ്പോൾ എന്താ, ആ ഈ കൺട്രി എ ഞാൻ ചെയ്യുന്ന കുറച്ച് എക്സ്പോർട്ടിന്റെ പുറത്ത് ടാരിഫ് വെച്ചിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതിന്റെ പുറത്ത് കൺട്രി എന്റെ പുറത്ത് ഒരു ടാരിഫ് ഏർപ്പാടാക്കാം എന്ന് കൺട്രി ബി ചിന്തിക്കുന്നു. അത് ശരി, കൺട്രി ബി എന്റെ എക്സ്പോർട്ടിന്റെ പുറത്ത് ഇങ്ങനെ ഒരു ടാരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ കൺട്രി ബിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൂടി വരുന്നുണ്ടല്ലോ, അതിൽ കൂടി ഞാനൊരു ടാരിഫ് ഏർപ്പെടുത്തിയാലോ എന്ന്. ഈ ഒരു ലൂപ്പ് മനസ്സിലാക്കുന്നുണ്ടോ? അങ്ങനെ പല പ്രൊഡക്ട്സിന്റെ അടുത്ത് നിന്നും അവർ തമ്മിലുള്ള എൻറ്റയർ ട്രേഡ്, അവരുടെ ഇടയിലുള്ള കച്ചവടത്തിന്റെ പുറത്ത് എന്തായി, വോറായി. ഇവിടെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? ഈ രണ്ട് കൺട്രീസിലെയും മാനുഫാക്ചറേഴ്സ് ആണ് എഫക്ട് ആവുന്നത്, ആ രണ്ട് കൺട്രീസിലെയും ബിസിനസ്സസ് എഫക്ട് ആവുകയാണ്. അതാകുമ്പോൾ എന്ത് ചെയ്യും? രണ്ട് കൺട്രിയുടെയും എക്കണോമി താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. രണ്ട് കൺട്രിയിലും ഇൻഫ്ലേഷൻ കൂടാനും റിസഷൻ ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്.